അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച മഹത്തുക്കൾ എത്രയാണ്. സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് അറിയില്ലേ? വേനൽ ചൂടിന്റെ കാഠിന്യത്താൽ മക്കയിലെ മണൽത്തരികൾ കനൽക്കട്ട കണക്കെ ചൂട് പിടിച്ചിരിക്കുന്നു. ഉച്ചവെയിലിന്റെ തീക്ഷ്ണതയോർത്ത് പലർക്കും പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്. കത്തിജ്വലിക്കുന്ന സൂര്യൻ സൂര്യതാപത്താൽ തീ വിസർജിക്കുന്ന മൊട്ടക്കുന്നുകൾ, പുല്ലുപോലും മുളക്കാത്ത മരുഭൂമിയാണ് മക്ക. അവിടെ പൊരിവെയിലിൽ കിടന്ന് പിടയുകയാണ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. പ്രവാചക പ്രേമത്തിന്റെ പ്രതിരൂപമായ പുണ്യപുരുഷൻ പീഡിപ്പിക്കപ്പെടുകയാണ്. ദുഷ്ടനായ ഉമയ്യത്ത് ഇബ്നു ഖലഫിന്റെ അടിമയായിരുന്ന ബിലാൽ അല്ലാഹുവിലും തന്റെ പ്രവാചകരും വിശ്വസിച്ചത് അയാൾക്കിഷ്ടമായിരുന്നില്ല. കോപിഷ്ഠനായ ഉമയ്യത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു നോക്കി ഗർജിച്ചു, മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് നീ പിന്മാറിയിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും ബിലാലേ. എന്നാൽ അവന്റെ ഭീഷണിക്കൊന്നും ബിലാലിന്റെ മാനസാന്തരത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം തന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. കോപത്താൽ പിശാചായി തീർന്ന ഉമയ്യത്ത് ഇബ്നു ഖലഫും അവന്റെ അനുയായികളും ബിലാൽ റളിയല്ലാഹു അൻഹു ആക്രമിച്ചു കൊണ്ടിരുന്നു. ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി നെഞ്ചിനു മുകളിൽ കൂറ്റൻ പാറക്കല്ല് കയറ്റി വെച്ചു. അവർ അദ്ദേഹത്തെ ശിക്ഷിച്ചു കൊണ്ടിരുന്നു. വേദനയാൽ പുളയുന്ന നിഷ്കളങ്കനായ മനുഷ്യനെ നോക്കി ഉമയ്യത്ത് അലറി, നീ ചത്തൊടുങ്ങും വരെ ഇപ്രകാരം നിന്നെ ഞങ്ങൾ ശിക്ഷിച്ചു കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മുഹമ്മദിന്റെ മതത്തെ നീ നിഷേധിക്കുകയും ലാത്തയെയും ഉസ്സയെയും ആരാധിക്കാൻ തയ്യാറാവുകയും ചെയ്യുക. പുണ്യ റസൂലിന്റെ നാമം കേട്ടതും ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ വർദ്ധിച്ചു വരികയാണ്. പ്രാണവേദനയാൽ പുളയുമ്പോഴും അഹദ് അഹദ് എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രേരണ മുഖേന ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമയ്യത്തിൽ നിന്ന് അവൻ ചോദിച്ചതെല്ലാം നൽകി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കുന്നവരായിരുന്നല്ലോ ബിലാൽ ഇബ്നു റബാഹ്. മുഅദ്ദിനുർ റസൂൽ എന്ന അപരനാമത്തിലെ അറിയപ്പെടുന്ന മഹത്തായ അതേ പ്രമേയത്തിന്റെ മഹത്തായ പേര് ലഭിച്ച സഹാബിയാണ് ബിലാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് കയറുമ്പോൾ ആദ്യമായി അവിടുത്തെ വരവേറ്റിയിരുന്നത് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു ആയിരുന്നു. പുണ്യ റസൂലിന്റെ വഫാത്തിന് ശേഷം സയ്യിദ്നാ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാലിനോട് ബാങ്ക് വിളിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ നിറകണ്ണുകളോടെയും ആദരവോടെയും അദ്ദേഹം പറഞ്ഞു, ഓ സിദ്ദീഖ്, അല്ലാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ആർക്ക് വേണ്ടിയും ബാങ്ക് വിളിക്കാൻ എനിക്ക് കഴിയില്ല, എന്നെ പോകാൻ അനുവദിക്കണേ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വിഷമം മനസ്സിലായി. പുണ്യ റസൂലിന്റെ വേർപാട് ബിലാലിനെ അത്രയധികം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാലിനെ പിന്നീട് നിർബന്ധിച്ചില്ല. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ബിലാൽ പ്രവാചക വേർപാടിന്റെ നൊമ്പരവും പേറി ഷാമിലേക്ക് യാത്രയാവുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സംഘവും ഷാമിലെത്തി. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നിരവധി പേർ അവരെ വരവേറ്റു. നിസ്കാരത്തിന് സമയമായപ്പോൾ ബിലാൽ വാങ്ക് വിളിച്ചു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബിലാലിന്റെ മധുരസ്വരം കേട്ട സഹാബത്ത് പുണ്യ റസൂലിനെയും അവിടുത്തെ ജീവിതകാലം ഓർമ്മ വന്നു. അവർ പൊട്ടിക്കരഞ്ഞു. സഹാബത്തിന്റെ കരച്ചിൽ കേട്ട ബിലാൽ റളിയല്ലാഹു അൻഹു അധിക സമയം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പുണ്യ റസൂലിന്റെ പൂമുഖം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഓടിയെത്തി. കൊച്ചുകുട്ടിയെ പോലെ അദ്ദേഹം തേങ്ങിക്കരഞ്ഞു. ഷാമിൽ വെച്ച് ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹു പുണ്യ റസൂലിനെ സ്വപ്നം കണ്ട് സ്വപ്നത്തിലൂടെ അവിടുന്ന് ചോദിക്കുന്നു, ബിലാൽ, നിനക്കെന്നെ സന്ദർശിക്കാൻ സമയമായില്ലേ? ഇതെന്തൊരു പിണക്കമാണ് ബിലാൽ. ബിലാൽ റളിയല്ലാഹു അൻഹു ഞെട്ടിയുണർന്നു, എന്റെ ഹബീബിനോട് എനിക്ക് പിണക്കമോ? അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. പുണ്യ റൗളയിലെത്താൻ ബിലാൽ റളിയല്ലാഹുവിന്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. അധികം വൈകാതെ അദ്ദേഹം മദീനയിലേക്ക് യാത്ര തിരിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയിരിക്കുന്നു. സഹാബികൾ അദ്ദേഹത്തെ ആദരവോടെ സ്വീകരിച്ചു. ബിലാൽ റളിയല്ലാഹുവിന്റെ സാന്നിധ്യം മദീന നിവാസികളെ ആവേശഭരിതരാക്കി. നിറഞ്ഞ നിറഞ്ഞ മിഴിയോടെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോട് ബിലാൽ പുണ്യ റസൂലിന്റെ റൗളയിലേക്ക് കടന്നു ചെന്ന് സലാം പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
പുണ്യപ്രവാചകരോടുള്ള ഇഷ്കുമൂത്ത് സ്വയം മറന്ന് റൗളയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. തന്റെ ഹബീബിന്റെ പുണ്യ ശരീരം വിശ്രമിക്കുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുപോവാൻ ബിലാൽ റളിയല്ലാഹു അൻഹു കഴിഞ്ഞില്ല. എത്ര സമയം ഇവിടെ ചെലവഴിച്ചു എന്ന് അദ്ദേഹം തന്നെ അറിഞ്ഞില്ല. ബിലാലിനെ നോക്കി സമയസൂചി കറങ്ങിക്കൊണ്ടിരുന്നു. പുറകിൽ നിന്നും കാലടി ശബ്ദം കേട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കിയപ്പോൾ പുണ്യ റസൂലിന്റെ പേരക്കിടാങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ തന്റെ സമീപത്തേക്ക് കടന്നു വരുന്നു, നടന്നു വരുന്നു. തന്റെ ഹബീബിന്റെ പേരമക്കളെ കണ്ടപ്പോൾ അദ്ദേഹം അവരെ ആദരിച്ചു. രണ്ടുപേരെയും അദ്ദേഹം ആലിംഗനം ചെയ്യുന്നു. സംസാരത്തിനിടയിൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ ബിലാലിനോട് പറഞ്ഞു, ബിലാൽ, അങ്ങയുടെ ബാങ്ക് കേൾക്കാൻ മദീന നിവാസികൾ കൊതിയാവുന്നു, സുബഹിയുടെ ബാങ്കൊന്ന് വിളിച്ചു തരുമോ? പുണ്യ റസൂലിന്റെ പേരക്കിടാങ്ങൾ അവിടെ നിന്ന് അതിരറ്റ് സ്നേഹിച്ച കുട്ടികൾ അവരുടെ അഭ്യർത്ഥന നിരസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കുനിഞ്ഞ ശിരസോടെ അദ്ദേഹം പതുക്കെ തലയാട്ടി. സുബൈക്ക് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കൊലി മുഴങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബിലാലിന്റെ ശബ്ദം മദീന നിവാസികളെ ഹർഷപുളകിതരാക്കി. പലരും ശയ്യയിൽ നിന്ന് അറിയാതെ എഴുന്നേറ്റുപോയി. പുണ്യ റസൂലിന്റെ കാലത്തുള്ള ബാങ്കൊലി അവിടുന്ന് വഫാത്തായിട്ടില്ലെന്ന് വരെ അവർക്ക് തോന്നിപ്പോയി. പുരുഷന്മാർ കൂട്ടം കൂട്ടമായി പള്ളിയിലേക്ക് ഒഴുകിയെത്തി ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് തുറന്നുകൊണ്ടിരുന്നു. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ബിലാലിന്റെ അധരങ്ങൾ വിതുമ്പി തൊണ്ടയിടറി. ബാങ്ക് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. തന്റെ ഹബീബിന്റെ നാമം ബിലാലിന്റെ മനസ്സിനെ കീഴടക്കി. ബാങ്ക് പൂർത്തിയാക്കാൻ കഴിയാതെ ബിലാൽ നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. ആ രംഗം കണ്ട് സ്വഹാബത്തിന്റെ ഹൃദയം തേങ്ങി. അതൊരു കൂട്ടക്കരച്ചിലായി രൂപാന്തരപ്പെട്ടു. ബിലാൽ റളിയല്ലാഹു അൻഹു രോഷശയ്യയിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ സമീപത്ത് തന്നെയുണ്ട്. ഭർത്താവിനെ ഓർത്ത് അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകി. തന്റെ ഭർത്താവിന് സംഭവിച്ച നാശമേ എന്നവൾ വിലപിച്ചുകൊണ്ടിരുന്നു. അത് കേട്ട ബിലാൽ അവളോട് അടങ്ങാനായി കാണിച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞു, എന്തൊരു സന്തോഷം, നാളെ എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ ഞാൻ കണ്ടുമുട്ടും. മരണവേദന തന്നെ കാറിൽ തിന്നുപോഴും തിന്നുപോഴും പുണ്യപ്രവാചകരുടെ സമീപത്തെത്താൻ കൊതിച്ച് ബിലാലിന്റെ പൂമുഖം പുഞ്ചിരിക്കുകയായിരുന്നു. അധികം വൈകാതെ അദ്ദേഹം പുണ്യപ്രവാചകരുടെ സമക്ഷത്തിലേക്ക് യാത്രയായി. ഇങ്ങനെയാണ് ബിലാൽ തങ്ങളുടെ സ്നേഹം, ഇങ്ങനെയാണ് സഹാബത്ത് മുത്തുനബിയെ സ്നേഹിച്ചത്. അല്ലാഹു നമുക്ക് മുത്തുനബിയെ സ്നേഹിക്കാൻ തൗഫീഖ് നൽകട്ടെ.